മുഞ്ഞടി തൊഴും കരു ഇങ്ങ വാ മാനേ ഇപ്പടി വാ മാനേ എടാ സുബൈ അയ്യോ.
ജീവിതത്തിന്റെ പരിമിതമായ സൗകര്യം വെച്ച് വേറിട്ട ആചാര ചരിത്രങ്ങൾ അന്വേഷിച്ചുള്ള യാത്രയിൽ നമ്മൾ ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ചെനക്കത്തൂരാണ്. വള്ളുവനാടിന്റെ ദേശീയോത്സവമായ ചെനക്കത്തൂർ പൂരം നടക്കുന്ന ചെനക്കത്തൂർ കാവിൽ നമ്മുടെ പ്രിയ സുഹൃത്ത് രവിയേട്ടനുണ്ട് കൂടെ. അദ്ദേഹമാണ് ആ കാഴ്ചകളെ എന്നിലേക്ക് പകർത്താനായിട്ട് സൗകര്യം ചെയ്തു തന്നത്. പക്ഷെ പൂരത്തിന്റെ അന്നല്ല ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മച്ചാട് മാമാങ്കത്തിന്റെ വീഡിയോ ആണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. പൂരത്തിനുള്ള ഒരുക്കത്തിലാണ് ചെനക്കത്തൂർക്കാവ്. നമുക്കറിയേണ്ടത് പാവക്കൂത്തിനെ കുറിച്ചാണ്. പാവക്കൂത്തിലെ ആചാര്യനായ സദാനന്ദ പുലവർ, അദ്ദേഹത്തെ നേരിട്ട് കാണാനും പാവക്കൂത്തിനെ കുറിച്ച് അറിയാനുള്ള ഒരു സൗകര്യം, അത് അപൂർവമായ ഒരു സൗഭാഗ്യം തന്നെയായിട്ടാണ് കരുതുന്നത്. രവിയേട്ടനുള്ള നന്ദി പ്രത്യേകം പറയുന്നു. സദാനന്ദ പുലവർ ആരാണെന്ന് പറയേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അറിയാത്ത ഓരോരുത്തർക്കും കൃത്യമായി അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയും. ചെനക്കത്തൂര് പൂരാണ്. ചെനക്കത്തൂര് പൂരെന്ന് പറയുമ്പോഴേ ഇവിടെ ഇല്ലാത്ത കല ലോകത്ത് എവിടെയും തന്നെ ഉണ്ടാവില്ല. ഇവിടെ ഉള്ളത് മാത്രമേ പുറത്ത് എവിടെയും ഉണ്ടാവുള്ളൂ, അത്രയും പറയാം. കാരണം തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ കാണുന്ന ഒരു പൂരാണ്. ചെനക്കത്തൂർ പൂരം എന്ന് പറയുമ്പോൾ പാലക്കാടിന്റെ വള്ളുവനാടിന്റെ ദേശീയോത്സവമാണ്. ഒരുപാട് കലകൾ ഇവിടെ വന്ന് കയറി പോകുന്നു. ഞാൻ എന്റെ കൂടെ ഇരിക്കുന്നത് സദാനന്ദ പുലവരാണ്. നമുക്കുള്ള ഏറ്റവും വലിയ അറിവാണ് കേരളത്തിന്റെ സ്വന്തം കലയായ തോൽപ്പാവക്കൂത്ത്. ഇവിടെ 5 വയസ്സ് മുതൽ ചെനക്കത്തൂര് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ച് ഇപ്പോൾ 50 വർഷത്തെ പാരമ്പര്യം. ഒരു കാലത്തിന്റെ ഒപ്പം നാടിനൊപ്പം കലയുമായിട്ട്, അതും പാരമ്പര്യ കലയുമായിട്ട് യാത്ര ചെയ്ത അനുഭവം. അതിൽ ചെനക്കത്തൂരിന്റെ കഥ കൂടിയുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് ഇതിന്റെ വന്ന കഥ, തോൽപ്പാവക്കൂത്ത് എന്ന് പറഞ്ഞ കേരളത്തിന്റെ മാത്രം ഒരു കലയാണ്. ഒറ്റയ്ക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല, ഒരു സംഘം ചേർന്നേ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറയും പോലെ സിനിമയുടെ ആദ്യ രൂപം എന്ന് പറയാം, സ്ക്രീനിലാണ് തെളിയുക. വെളിച്ചവും ഇരുളും വെളിച്ചവും ചേർന്ന ഒരു മറ്റൊരു അനുഭവം തന്നെയാണ്. സിനിമയ്ക്ക് മുമ്പുള്ള യഥാർത്ഥ സിനിമയ്ക്ക് മുമ്പുള്ള ഒരു അനുഭവമാണ്, ഇരുളും വെളിച്ചവും ചേർന്ന ഒരു അനുഭവമാണ്. ആ അനുഭവത്തെക്കുറിച്ച്, അറിവിനെ കുറിച്ച് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. ഭദ്രകാളി തന്നെ തുടങ്ങാം. അതൊന്ന്
അതായത് ഈ ഭദ്രകാളി എന്ന് പറഞ്ഞ, ഭദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള സങ്കല്പം അത് പാർവതി സങ്കല്പമാണ്. അതായത് ശിവന്റെ ഭാര്യയായിട്ടുള്ള സങ്കല്പം. പത്തരകാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാളി ശരിക്ക് ശിവന്റെ നേത്രത്തിൽ നിന്ന് ഈ ദാരികവധത്തിനായിട്ട് ജനിച്ചിട്ടുള്ള മകളാണ്.
അതുകൊണ്ടാണ് ഈ കാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂത്ത് കൂറയിടാൻ തന്നെ ശരിക്ക് രാത്രി 12:30 നാഴിക രാച്ചെല്ലമെന്നുണ്ട്. നമ്മൾ രാത്രി കണക്കാക്കുന്നത് രാത്രി 6 മണിക്ക് ശേഷമാണ് രാത്രി കണക്കാക്കുക. അപ്പൊ 6:30 മണിക്ക് ശേഷം 12:30 നാഴിക രാച്ചെന്ന ശേഷം മാത്രമാണ് കൂത്ത് കൂറയിടുക. ഇനി കൂത്ത് ആദ്യത്തെ ദിവസം. പിന്നീടുള്ള കൂത്തുകൾ മാടത്തിൽ വിളക്ക് വെക്കുന്നത് തന്നെ രാത്രി 10 മണിക്ക് ശേഷം മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമം. പിന്നെ അതിന്റെ ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴേക്ക് ഏകദേശം എന്താ പറയുക 11 മണിക്കാണ് ഭൂരിപക്ഷം കാവുകളിലും ഈ തോൽപ്പാവക്കൂത്ത് തുടങ്ങുക. ഈ തോൽപ്പാവക്കൂത്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് ഏത് കാവാണെങ്കിലും ഈ നടയടച്ച് ഈ പൂജാരി അവിടെ സ്ഥലം വിട്ടോളണം. കാരണം ഈ മറ്റു പാവക്കൂത്തിൽ വിളക്ക് ഉള്ളിലേക്ക് വിളക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാടത്തിൽ വിളക്ക് വെച്ചാൽ കാളി പിന്നെ കാവിലല്ല, കാളി പിന്നെ കൂത്തുമാടത്തിലാണ്. മാത്രല്ല എന്തെന്നറിയോ, ഈ കൂത്ത് നിർത്തി കൊട്ടി അവസാനിപ്പിക്കാതെ നട തുറക്കാനും പാടില്ല, അങ്ങനെ ഒരു നിയമമുണ്ട്. പക്ഷെ അതെന്തെന്ന് പറയാ, ഇപ്പൊ കാശിന് വേണ്ടിയിട്ട് അതൊക്കെ മാറ്റി. പക്ഷേ ഇപ്പോഴും മുളയങ്കാവില് ആ ചിട്ട പാലിക്കുന്നുണ്ട്. ഉത്സവ ദിവസമാണെങ്കിലും ശരി, രാവണവധം ദിവസമാണ് അവിടെ ഉത്സവം വരിക. ആ കാളവേല ദിവസവും ഈ മറ്റേ കൂത്തുമാടത്തില് ആ കൂത്ത് കൊട്ടി നിർത്തിയല്ലാതെ എത്ര ആയിരക്കണക്കിന് ആള് വന്ന് നിന്നാലും നട തുറക്കില്ല. കാളി അവിടെ ഇല്ലാതാണ് സങ്കല്പം. അത് അവര് മാത്രം ആ ചിട്ട പാലിക്കുന്നുണ്ട്. പിന്നെ ഈ കാളി സങ്കല്പത്തിലെ തോൽപ്പാവക്കൂത്ത് ബന്ധം എന്ന് പറഞ്ഞത് അത് കെട്ടിയുണ്ടാക്കിയ കഥ തന്നെയാണ്. അതൊന്നും നമ്മൾ പറയണ്ട. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ
ഇനി അതില് അപ്പൊ ഞാൻ ആ ഒരു നമുക്ക് തിരിയാത്തൊരു കാര്യമാണ്.
ആ
തിരിയാത്ത കാര്യം എന്ന് പറയുമ്പോൾ ഈ കാളിയും ഭദ്രകാളിയും തമ്മിലുള്ള വ്യത്യാസം അത് തിരിയേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് തോൽപ്പാവക്കൂത്തിന്റെ ഒരു ജനനം, അത് വന്ന വഴി, അതിനെക്കുറിച്ചൊന്ന് ചെറിയൊരു വിവരണം തന്നൂടെ.
അത് ഈ തോൽപ്പാവക്കൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് തമിഴ്നാട്ടിൽ ഈ രൂപമില്ല. തമിഴ്നാട്ടിലുള്ളത് ബൊമ്മലാട്ടമാണെങ്കിലും തമിഴ് ഒറിജിനൽ അല്ല അവര്. അതായത് മഹാരാഷ്ട്രയിൽ നിന്ന് ചോഴ രാജാക്കന്മാർ കൂട്ടിക്കൊണ്ടുവന്ന സൗരാഷ്ട്രക്കാരാണ് ഇപ്പോഴും അവിടുത്തെ ഈ പാവകളിക്കാര്. തമിഴ്നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കുറെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇങ്ങനത്തെ ഒരു കലാരൂപമുള്ളത് ഒരു ഭാഗത്തുമില്ല, ഒരു ചരിത്രത്തിലുമില്ല. നമ്മൾ കേരളത്തിൽ എന്തെന്നറിയാം, നമ്മളുടെ ഈ മലബാർ മാനുവൽ ശേഷമാണ് ഒറിജിനലായിട്ടുള്ള ചരിത്രം എഴുതപ്പെട്ടത്.
അതെ, ആദ്യത്തെ ചരിത്ര രചന എന്ന് പറയുന്നത്.
അതിന് അവിടുത്തെ അങ്ങനെയല്ല, അതിന് മുമ്പത്തെ തന്നെ ചരിത്രങ്ങളുണ്ട്. 2000 വർഷത്തെ മുമ്പത്തെ ചരിത്രങ്ങൾ പാട്ടുകളിലൂടെ തമിഴ്നാട്ടിലുണ്ട്. അത്രയും സമ്പന്നാണ് അവിടുത്തെ സാംസ്കാരികതല്ല. അത് അവിടെ എവിടെയും ഈ തോൽപ്പാവക്കൂത്തിന് ഒരേ അക്ഷരം പറയുന്നില്ല. ഏതെങ്കിലും ഒരു കുടുംബം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ ഇതിപ്പോ എവിടെ നിന്ന് വന്നു എന്ന് അന്വേഷിച്ച് നോക്കിയാൽ CR Rajagopal sir പറഞ്ഞ പോലെ കുത്തനൂരിലെ കണ്ണപ്പൻ നായരും പൊന്നച്ചൻ നായരും, അത് മേലൂർ സമ്പ്രദായം എന്നാ പറയാ. മേലൂർ സമ്പ്രദായം എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൽഗാമിന്റെ അടുത്ത്, അതായത് മഹാരാഷ്ട്രയുടെ ബോർഡറിലുള്ള കർണാടകയിൽ നിന്നാണ് ഇവർക്ക് ഈ തോൽപ്പാവക്കൂത്തിന്റെ ഐഡിയ കിട്ടിയത്. ഈ ഐഡിയ കിട്ടി അവരിത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ സ്വന്തമായിട്ട് രണ്ടാൾ വെച്ച് ചെയ്യാൻ പറ്റില്ല. ഈ നെയ്ത്തുകാരെ കൂട്ടുപിടിച്ച് അവരൊരു ഓലപ്പാവ കൊണ്ടൊരു കളി ഉണ്ടാക്കി ചെയ്തു. പിന്നീട് ഈ കാണുന്ന രീതിക്ക് ഈ തോൽപ്പാവക്കൂത്തിനെ മാറ്റി എഴുതിയത് ശിങ്കിപ്പുലവരാണ്. അത് മന്നടിയാർ സമുദായക്കാരനാണ്. പല്ലശ്ശനയിൽ അദ്ദേഹത്തിന്റെ ഈ മറ്റേ സമാധി ഇപ്പോഴുണ്ട്. ഏറാത്ത് ശിങ്കിപ്പുലവരുടെ സമാധി കൂത്തുമാടത്തിൽ തൊട്ട് പിന്നിൽ തന്നെ ഇപ്പോഴുണ്ട്. അത് ചരിത്രം തന്നെയാണ്. അത് ഇത് ഐതിഹ്യമല്ല, അത് കെട്ടുകഥയല്ല. അപ്പൊ അങ്ങ് അദ്ദേഹമാണ് പിന്നെ ഇത് എന്തെന്നറിയോ, തോൽപ്പാവക്കൂത്തിന്റെ ആദ്യത്തെ പ്രചാരകന്മാര് ഈ മല്ലടിയാർ സമുദായക്കാരായിരുന്നു. ഒപ്പം തന്നെ അതിനുശേഷം ഉണ്ടായത് മാത്തൂർ സംഘമാണ്. പഴയ കാലത്ത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സംഘം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്തൂർ സംഘമാണ്. മാത്തൂർ സംഘത്തിന് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഴുവൻ നായർ കമ്മ്യൂണിറ്റി ആയിരുന്നു അതിന്റെ കൂത്തുകലാകാരന്മാര്. ഒപ്പം തമിഴ് ബ്രാഹ്മണന്മാരും അത് അതിലുണ്ട്, പട്ടന്മാരും ഉണ്ട്.
പട്ടന്മാർ,
അതിനുശേഷമാണ് പാലപ്പുറ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. പാലപ്പുറം സംഘത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലിപ്പോ ഞങ്ങളെ പറയുന്ന മുതലിയാർ സമുദായമുണ്ട്, എഴുത്തച്ഛൻ സമുദായമുണ്ട്, നായർ സമുദായമുണ്ട്, പിന്നെ പിള്ള സമുദായമുണ്ട്, പിന്നെ പണ്ടാരന്മാരുണ്ട്. എല്ലാ സമുദായങ്ങളുള്ള ചേർന്നതായിരുന്നു പാലപ്പുറ സംഘം.
ചേർന്നിട്ടാണ്.
പക്ഷെ ഏറ്റവും കൂടുതൽ പഴയകാലത്ത് കൂത്ത് നടത്തിയിരുന്നത് ഈ മാത്തൂർ സംഘവും അതുപോലെ കുത്തനൂർ സംഘമായിരുന്നു. ഏറ്റവും കൂടുതൽ കാവുകൾ കൂത്ത് നടത്തിയിരുന്നത് അവരാണ്. ഏറ്റവും നല്ല കലാകാരന്മാരുണ്ടായിരുന്നത് മാത്തൂർ സംഘത്തിലാണ്. പക്ഷെ ഇവരെക്കാളും മികച്ചു നിന്ന കലാകാരന്മാരാരും ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ് പിള്ളമാരെ കാണുന്നത്.
തമിഴ് പിള്ളമാരുണ്ട്.
ആ തമിഴില് പിള്ളമാരുണ്ട്. തമിഴ് പിള്ളമാരാണ് ഏറ്റവും കൂടുതൽ നല്ല കലാകാരന്മാർ. കാരണം അച്ഛൻ പറഞ്ഞു കേട്ടത്, ഈ ആര്യങ്കാവിൽ കൂത്ത് നടത്താൻ മദിരാശിയിൽ നിന്ന് നടേശൻ പിള്ള എന്നൊരു പണ്ഡിതനെ വിളിച്ചു വരുത്തും കൊട്ടാരത്തിൽ നിന്ന്. അതുപോലെ ഏറ്റവും നല്ല കൂത്തുകലാകാരൻ സച്ചിദാനന്ദൻ പിള്ളയാണ്. മാത്രമല്ല, തോൽപ്പാവക്കൂത്തിനെ അടിസ്ഥാനമാക്കി ഗദ്യരൂപത്തിലെ ആദ്യമായിട്ടൊരു പുസ്തകം രചിച്ചത് കണ്ണിയമ്പുറ സ്വദേശി രാമൻ പിള്ളയാണ്. 1915 കുന്നംകുളം ഇട്ടൂപ്പ് പ്രസ്സിലാണ് തോൽപ്പാവക്കൂത്തിനെ കുറിച്ചിട്ടുള്ള ആദ്യ പുസ്തകം ഇറങ്ങണത്.
അതിപ്പോഴെന്തെന്നറിയോ, പാലക്കാട് ജില്ലയിലെ ഗ്രാമങ്ങളിലൊക്കെ ഒരു കാലത്ത് ഈ കമ്പന ആ പുസ്തകമാണ് വായിച്ചു കൊണ്ടിരുന്നത് രാമായണത്തിന് പകരം.
രാമായണത്തിന് പകരം.
എഴുത്തച്ഛൻ രാമായണം അല്ല.
അല്ല.
കാരണം എന്താണെന്ന് പറയുക, ഇപ്പൊ എഴുത്തച്ഛൻ രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഭാഷാ സ്വാധീനം ഇല്ലാത്തവർക്ക് വായിച്ചാൽ മനസ്സിലാവില്ല, വെറുതെ പറയുക. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 5% ആൾക്കാരെങ്കിലും പൂർണ്ണമായിട്ട് ആ എഴുത്തച്ഛൻ രാമായണം വായിച്ചിട്ടില്ല. 5% ഇല്ല. പിന്നെ ഈ തോൽപ്പാവക്കൂത്ത് കാവുകളിലെത്താൻ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഇത് പല്ലശ്ശനക്കാവിലാണ് അവതരിപ്പിച്ചത്. പല്ലശ്ശനക്കാവ് എന്ന് പറഞ്ഞാൽ മന്നടിയാർമാർ സ്വന്തം കാവാണ്. പല്ലശ്ശന അതാണ്.
അതുകൊണ്ടാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ ഒരു 300 കൊല്ലത്തെ കാലഘട്ടത്തെ നമ്മൾ മുമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മറ്റേ ഉയർന്ന കാസ്റ്റ്, അതായത് നായർക്കും കൂടി ഈ മറ്റേ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ശിവക്ഷേത്രങ്ങളിലോ സ്വന്തം കലാരൂപമോ സ്വന്തം പ്രഭാഷണമോ അവതരിപ്പിക്കാൻ അനുവാദമില്ല. അത് ചാക്യാർക്കും പൊതുവാൾക്കും മാത്രം, അങ്ങനെയുള്ള മാത്രമാണ്, മറ്റവർക്കാണ് മാത്രമാണ് അവിടെ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, ഈ നാടൻ കലാരൂപങ്ങൾ കേരളത്തിലെ 100% നാടൻ കലാരൂപങ്ങൾ എവിടെ കളിക്കണോ? കാളികാവുകളിലാ. ഇതും എന്ത് ചെയ്യുന്നറിയോ, അധസ്ഥിതന്മാരാണ്. ഞങ്ങളുടെ മല്ലടിയാർ സമുദായം എന്ന് പറഞ്ഞാൽ നെയ്ത്ത് തൊഴിലാളികളാ. അവരുണ്ടാക്കിയ കലാരൂപം എങ്ങനെ വിഷ്ണു ക്ഷേത്രത്തിൽ ഇപ്പോഴും അവതരിപ്പിക്കില്ല, അന്ന് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല.
കേരളത്തിന്റെ അടിസ്ഥാന ദേവതയാണ് ഭദ്രകാളി.
ഭദ്രകാളി, പക്ഷെ പത്രകാളി.
ഭദ്രകാളി. ഭദ്രകാളി.
പത്രകാളി എന്ന് പറഞ്ഞാൽ കാളി സങ്കല്പത്തിൽ വേറെ സങ്കല്പമുണ്ട്. കാളി സങ്കല്പത്തിന്റെ മറ്റേ ചേലതാട്ട് അച്യുതമേനോൻ പറയുന്നത് കാളിക്ക് ആദ്യം രൂപം ഉണ്ടായിരുന്നില്ല എന്നാ പറയുന്നത്. തോറ്റം പാട്ടിലുള്ള കാളി ഉപാസന നടത്തിയിരുന്നത് മണ്ണാൻ സമുദായമാണ്. പിന്നീട് അവർ പാലവരത്തിൽ കാളിയെ കണ്ടു. അതിനുശേഷം ഒരു മറ്റേ രൂപമില്ലാത്ത അരൂപിയായിട്ടുള്ള കല്ല് വെച്ചിട്ട് പൂജിച്ചു. ആ കാലം പിന്നീട് ഈ കാളിക്ക് രൂപമുണ്ടായ കാലത്തും കരിങ്കല്ല് കൊണ്ടൊരു കാളിനെ കൊത്താൻ നിഷിദ്ധമായിരുന്ന, സമ്മതിച്ചിരുന്നില്ല ഒരു കാലഘട്ടം വരെ. പുരാതന ക്ഷേത്രങ്ങൾ ഇപ്പൊ നമ്മൾ മണ്ണൂർ കൈമക്കുന്നത്തുകാവ്, കണ്ണമ്പ്ര കാളികാവ് ഒക്കെ വരം ഒന്ന് ദാരുശില്പാവണം, അല്ലെങ്കിൽ മണ്ണ് കൊണ്ടുള്ള വിഗ്രഹമാവണം ഈ കാളി. കരിങ്കല്ല് കൊണ്ട് കൊത്താൻ സമ്മതിച്ചിരുന്നില്ല.
കാളീനെ കുത്താൻ
പക്ഷെ ആ ചെനക്കത്തൂർക്കെ തന്നെ മേലേക്കാവിൽ വന്നത് എപ്പോഴാണ്? 1954 മീനമാസം മകീരം നാളിലാണ് മേലേക്കാവില് മണ്ണ് കൊണ്ടുള്ള വിഗ്രഹം മാറ്റിയിട്ട് ഈ ഇപ്പൊ കാണുന്ന ഈ കരിങ്കല്ല് കൊണ്ടുള്ള വിഗ്രഹം പ്രതിഷ്ഠിച്ചത്.
അറിയാമെന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ചോദിക്കുന്നത്. ചെനക്കത്തൂർ എന്നുള്ള പേര് അതിനടിസ്ഥാനം. പിന്നെ അതിൽ തന്നെ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ ഈ അയ്യോ എൻ്റെ അമ്മയെ തല്ലിക്കൊന്നേ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. നമുക്ക് തൃശ്ശൂരെത്തുമ്പോൾ അതങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ ഇത് രണ്ടിനെ കുറിച്ചൊന്ന് പറയൂ അതിന്റെ കൂടെ.
അത് ഈ ചെനക്കത്തൂർ എന്ന് പറഞ്ഞ ശരിക്കും എന്തെന്നറിയോ, ഈ പല ചെനക്കത്തൂർ എന്നുള്ള ഒരു പേര് കാണുന്നുണ്ട് പഴയ ഭാഗത്ത്, തിനക്കത്തൂർ എന്നും കാണുന്നുണ്ട്. പിന്നെ ചിനക്കത്തൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിനം എന്ന് പറഞ്ഞാൽ തമിഴിലെ ദേഷ്യം എന്നാണ്, ദേഷ്യമുള്ള ഭഗവതിയാണ്.
ആ ചെനം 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 ആ
ചിനം എന്ന് പറഞ്ഞാൽ ദേഷ്യമുള്ള ഭഗവതി എന്നാണ് കാണുന്നത്. പൊതുവെ ഈ ചെനക്കത്തൂരിന്റെ ആ രൂപവും ആ പൂരത്തിനോടനുബന്ധിച്ചിട്ട് ആ പ്രകൃതി രൂപം മാറും. അതായത് ഒരുതരം മറ്റേ വയലന്റ് ആയിട്ടുള്ള മനോഭാവം എല്ലാവരും കാണാറുണ്ട്. അത് പൂരം ദിവസം കാണുന്നത്. അത് നോക്കുമ്പോൾ നിങ്ങളുടെ ദേഷ്യമുള്ള ഭഗവതിയാണത്. പിന്നെ ഇത് എന്തെന്ന് അയ്യയ്യോ തച്ചു കൊല്ലുന്ന ഓടി വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഐതിഹ്യത്തിൽ പറയുന്നത് എന്താണെന്നറിയോ, ശ്രീരാമൻ സീതാന്വേഷണത്തിന് വന്ന സമയത്ത് തിരുവല്ലാമലിൽ ഏതോ ഒരു ദേവതയും ഈ ശാസ്താവും കൂടി വഴികാട്ടാൻ നിന്നോ, അവർക്ക് ഇരിക്കാനും സ്ഥലം അന്വേഷിക്കാനും ഇവർ നിയോഗിച്ചെന്നും ആ സ്ഥലം ഇവര് തന്നെ സ്വന്തമാക്കിയപ്പോ രാമകോപത്തിന് ഇരയായിട്ടുള്ള ആ ദേവത ഓടി രക്ഷപ്പെട്ട് വരുമ്പോ നിലവിളിച്ചതാണ് ഈ അയ്യയ്യോ നിലവിളിയതാണ്. പക്ഷേ ഇതല്ല, ചരിത്രകാരന്മാര് വേറെന്ന് പറയുന്നുണ്ട്. എന്താണെന്നറിയോ, ഇത് പഴയ കാലത്ത് ഈ ജൈന സങ്കേതമായിട്ടുണ്ടാവാം.
അതെ അതെ
ഏത് 12-ാം നൂറ്റാണ്ടിൽ ശൈവമതത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് കാലത്ത് പല സ്ഥലത്തും ഈ മറ്റേ ജൈന ഭിക്ഷകൾ കേൾക്കേണ്ടി വന്ന ഒരു പീഡനത്തിന്റെയാണ് എന്ന് പറഞ്ഞിട്ട്.
ബുദ്ധിപ്പോ പീഡനത്തിന്റെ ഓക്കെ ഓക്കെ
പക്ഷെ ഇതിന്റെ അപ്പുറത്ത് കടന്നു നോക്കുമ്പോ എന്താ, ഇവിടെ പാലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പറയ വെളിച്ചപ്പാടിന്റെ തല്ലിക്കൊന്നത് ബന്ധമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് സത്യമാണ്. പാലെന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പറയ സമുദായക്കാരന് ചെനക്കത്തൂരിൽ വെളിച്ചപ്പാടായിരുന്നു. ഏത് പിന്നെ ഈ ചെനക്കത്തൂർ എന്ന് പറഞ്ഞാൽ അത്രയൊന്നും പഴക്കമൊന്നും ഞാൻ കാണാറില്ല. കാരണം ഇതിപ്പോ അഞ്ചാമത്തെ വെളിച്ചപ്പാടേ ആവുന്നുള്ളൂ, അഞ്ചാമത്തെ വെളിച്ചപ്പാടേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
താഴേക്കാവിൽ 1940 വരെ മറ്റേ ഒരു നേരത്തെ പൂജ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നേരത്തെ പൂജ, അതിന് വകയില്ല അന്ന് 1940 വരെ. അപ്പൊ അത്രയൊന്നും പ്രാചീനത്വം കാണില്ല. പിന്നെ ഇത് എന്ത് ചെയ്യുന്നറിയോ, ഇതിന്റെ ഈ എല്ലാ ഭാഗത്തും എല്ലാ കലാരൂപങ്ങളും കൂടിച്ചേർന്നപ്പോ എന്ത് ചെയ്യുന്നറിയോ, വലിയൊരു പൂരം. ഇപ്പൊ മറ്റേ ഒറ്റപ്പാലാണെങ്കിലും പാലപ്പുറമാണെങ്കിലും ഇക്കടെയാണെങ്കിലും ഇത് ജാതിക്കും മതത്തിന് അതീതമായിട്ടുള്ളൊരു ആഘോഷമായിട്ട് മാറി.
വലിയൊരു ആഘോഷമായിട്ട് ആഘോഷമായിട്ട്
നിയന്ത്രണമില്ല. കാരണം എന്താ പറയുക, ഏത് കലാരൂപം കൊണ്ടിട്ട് വരാനും ചിനക്കത്തൂരില് ഇതില്ല, പെർമിഷൻ ആവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മളെ തൃശ്ശൂരിൽ പോലും പോണോ, നമ്മള് വല്ല രണ്ട് പെഗടിച്ചിട്ട് ചാടി കളിച്ചാൽ പോലീസ് പിടിച്ചിട്ട് പോവോ? നിങ്ങൾ ചിനക്കത്തൂരിൽ വന്ന് നോക്ക്, ചാടി കളിച്ചോളി, നിവർന്ന് നോക്ക്, എന്ത് നൃത്തം ചെയ്തോളെ, ആരും ഇവിടെ നോക്കില്ല, തിരിഞ്ഞു നോക്കില്ല.
നിങ്ങൾ നിലവിളിച്ചാലും ശരി, കളിച്ചാലും ശരി, നിലത്ത് കൂടെ ഉരുണ്ടാലും ശരി, ചെനക്കത്തൂരിൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇത് എന്തിനറിയോ, ആദ്യം കാണുന്നതിന് പേടി തോന്നും. ആദ്യം കാണുന്ന ചെനക്കത്തൂർ പേടി തോന്നും.
പേടി തോന്നും, പേടി തോന്നും.
പക്ഷെ അത് പിന്നെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെനക്കത്തൂർ ഒന്നും ഒരു പ്രശ്നമില്ല അവിടെ. മറ്റുള്ള ചെറിയ ചെറിയ കാവുകൾ നടക്കുന്ന അടിപിടിയിനേക്കാൾ ഏറ്റവും കുറവ് ചെനക്കത്തൂരിലാണ്.
പക്ഷെ ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാണ്ട്.
നമുക്ക് പാവക്കൂത്തിലേക്ക് തിരിച്ചു വരാം.
ആ,
നമ്മളിപ്പോ ചരിത്രത്തിലേക്ക് പോയി, ഐതിഹ്യത്തിലേക്കും ചരിത്രത്തിലേക്കും പോയി, ഐതിഹ്യമല്ല സത്യത്തിലേക്ക് പോയി. ഇതുപോലെ തുറന്നു പറയുന്ന ഒരാളെ ഞാൻ അടുത്ത കാലത്തൊന്നും ഭയമില്ലാതെ തുറന്നു പറയുന്ന ഒരാളെ കണ്ടിട്ടില്ലേ.
ഇത് സത്യം തുറന്ന് പറയുമ്പോ പേടിച്ചിട്ടെന്താ കാര്യം?
അത് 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 വളരെ അത്ഭുതമായി തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ പാവക്കൂത്തിന്റെ ഒരു വഴി, ചെനക്കത്തൂരത്തെ ഒരു വഴി, അത് ഭഗവതി തന്നെയാണ് പാവക്കൂത്തിന് വന്നിരിക്കുന്നത്. ആ പാവക്കൂത്തില് ഈ സൗരാഷ്ട്ര അവിടെ നിന്നുള്ള ഒരു ഇതിന്റെ ഈ എന്താ പറയാ നമ്മുടെ ശൂർപ്പണഖയുടെ മകൻ, ആ ഒരു കഥ കൂടി ഉൾപ്പെടുത്തിയിട്ടൊന്ന് പറയുമോ അതിനെ?
ആ,
അങ്ങനെ ഒരു വരാവുന്ന കാര്യം കൊണ്ട് എന്തുകൊണ്ട്
അതായത് ഈ തോൽപ്പാവക്കൂത്തില് ഒരു പ്രത്യേകത, ശൂർപ്പണഖയ്ക്ക് ഒരു മകനുണ്ട്, ശംഭുകുമാരൻ എന്നാണ്. ഈ ശംഭുകുമാരനെ മറ്റേ കമ്പരാമായണത്തിലില്ല, വാൽമീകിയിലും തെരഞ്ഞു നോക്കി അതിലും ഇല്ല. അതുപോലെ നമ്മൾ എഴുത്തച്ഛൻ രാമായണത്തിലില്ല. പക്ഷെ ഇത് അന്വേഷിച്ച് ചെന്ന് നോക്കുമ്പോ മഹാരാഷ്ട്രയില് ഇതേപോലെ തോലുകൊണ്ട് നടത്തുന്ന രൂപങ്ങളില് ഏറ്റവും വ്യക്തമായിട്ട് ഈ ശംഭുകുമാരന്റെ മരണവും ശൂർപ്പണഖയുടെ ദുഃഖമൊക്കെ കാണിക്കുന്നുണ്ട്. ആ രീതിക്കാണ് തോൽപ്പാവക്കൂത്തിൽ ശൂർപ്പണഖ കണ്ടത് അവതരിപ്പിക്കുന്നത്. കമ്പരാമായണത്തെ ശൂർപ്പണഖ തുടക്കം തന്നെ ശ്രീരാമനെ കാണുന്നതാ. ഇതത് അങ്ങനെയല്ല. ഇത് ലക്ഷ്മണന്റെ കൈ കൊണ്ട് ശംഭുകുമാരൻ മരിക്കുന്നതോ ആ മരണത്തിന്റെ അടുത്തേക്ക് പോയിട്ട് ഈ ശൂർപ്പണഖ ദുഃഖിക്കുന്നത് തുടങ്ങിയിട്ടാണ് തോൽപ്പാവക്കൂത്തിൽ കട തുടങ്ങുക. തിരിച്ചു വന്നിട്ട് അവൾ എന്ത് പറയും, ഇതിന്റെ പ്രതികാരം ഞാൻ ചെയ്യാതെ വിടില്ല എന്ന് പറഞ്ഞിട്ടാണ് ശൂർപ്പണഖ കാണ്ഡം ഇതില് നമ്മളെ കൂത്തിൽ തുടങ്ങുന്നത്.
തുടങ്ങുന്നു?
ഇതിന്റെ നോക്കുമ്പോ ഈ ഒരു കമ്പരാമായണം ഇത് ബേസ് കാണുന്നത് മഹാരാഷ്ട്രയിലത്തെ അവിടത്തെ തോൽപ്പാവക്കൂത്ത്, അവിടുത്തെ ഇതേക്കാളും പ്രാചീനുണ്ട്.
പ്രാചീനമായിട്ടുള്ള തോൽപ്പാവക്കൂത്താണ്.
ഏത് ആന്ധ്രയിലും മറ്റേ ഒറീസയിലും മഹാരാഷ്ട്രയിലും കേരളത്തിനെക്കാളും പ്രാചീനമുള്ള കലാരൂപമാണ് ഈ തോൽപ്പാവക്കൂത്ത്. അത് വന്നത് തന്നെ ചൈനയിൽ നിന്ന് വന്നതാ പറയണതേ പാവക്കൂത്ത്.
അതെ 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 അതെ, ചൈനയിൽ നിന്നാണല്ലോ അധികം വന്നിട്ടുള്ളത്.
ആദ്യം വന്നത് ഈ കച്ചവടക്കാരുടെ വഴി കൂടെ ചൈനയിൽ നിന്നാണ് ഈ പാവകലാരൂപം കേരള അവിടെ ഇന്ത്യയിലെത്തിയത്. പക്ഷെ കേരളത്തിലെത്തിയത് എന്തെന്ന് അറിയാൻ ഞാൻ പറഞ്ഞില്ല, ബൽഗാമിന്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ടുള്ളൂ.
ഇങ്ങനെ ബൽഗാമിൽ നിന്നുള്ള വന്നിട്ടുള്ളത്
തമിഴ്നാട്ടിൽ എവിടെയും ഇങ്ങനത്തെ ഒരു പാവക്കൂത്തില്ല.
പരിപാവക്കൂത്തില്ല.
അവിടെ എന്ത് ചെയ്യുന്ന അതൊരു ഇവിടുത്തെ വ്യത്യസ്തമാണ്. അവിടുത്തെ പാവക്കൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ സ്ത്രീയും ഒരു രണ്ടാള് ഇരുന്നിട്ട് മുമ്പിൽ നിന്ന് പാട്ട് പാടും. അതിലപ്പോ ഒരു പാവ കളിപ്പിക്കാതെ മാത്രമേ ഉള്ളൂ. അതൊരു തുടർച്ചയായിട്ടുള്ള കഥയല്ല. തുടർച്ചയായിട്ടുള്ള കഥ അവതരിപ്പിക്കുന്നത് കേരളത്തിൽ മാത്രമാണ് കമ്പരാമായണം.
കണ്ടിന്യൂവേഷൻ ആണ്. 40 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള പട്ടാഭിഷേകം വരെയുള്ള കഥ തുടർച്ചയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇന്ന് കാണിച്ചതല്ല നാളെ കാണിക്കുക, ഇന്നിന്റെ തുടർച്ചയാണ് നാളെ കാണിക്കുക. അങ്ങനെ ഒരു വ്യത്യാസം കാണിക്കുക കേരളത്തിൽ.
ഒരു എപ്പിസോഡായിട്ടാണ്
പിന്നെ മാത്രമല്ല, ഈ സ്ഥിരമായിട്ട് ഈ പാവകളെ അവതരിപ്പിക്കാനുള്ള സ്റ്റേജ്, പെർമനന്റ് സ്റ്റേജ് ഉള്ളതും കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതും നുണ പറഞ്ഞിട്ടുണ്ടാക്കുന്നുണ്ട്. 47 അടി കളരി എന്നാ പറയണത്. 47 അടി കളരി തോൽപ്പാവക്കൂത്തിന്റെ അല്ല. അതായത് എന്തെന്നറിയാം, 47 അടി കളരി എന്ന് പറയുന്നത് പഴയ കാലത്ത് ഈ അയോധന കലയായിട്ട് ബന്ധപ്പെട്ട കളരിയാണ്.
ആയോധന.
അതിന് 42 നീളം, 10 അടി വീതിയാണ്. പക്ഷെ ഞങ്ങൾ ഈ ഒരു സംശയം വെച്ചിട്ട് അളന്ന് നോക്കിയപ്പോ ചെനക്കത്തൂര് 36 അടിയാണ്, 36 അടി 8 ഇഞ്ച് നീളം, 12 അടി 6 ഇഞ്ച് വീതി, 10 അടി 8 ഇഞ്ച് ഉയരാണ്. ഇങ്ങനെ 42ഓളം കൂത്തുമാടങ്ങൾ മറ്റളന്ന് നോക്കുമ്പോ ഒന്ന് 42 അടി നീളമില്ല, ഒന്നുമില്ല. ഓരോ ഭാഗത്ത് മറ്റേ കൂത്തുമാടും മറ്റേ 2 അടി 3 അടി വ്യത്യാസം കാണാറുണ്ട്. 24 അടി നീളമുള്ള കൂത്തുമാടമുണ്ട് കേരളത്തിൽ.
അതെവിടെ?
അതാ നമ്മളെ വാണിയംകുളത്തിന്റെ പ്ലാച്ചിത്തറയിൽ ആ ഈ നീളം ഉണ്ടാവും, 24 അടിയും കൊണ്ട് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ ഈ തോൽപ്പാവക്കൂത്ത് ചെനക്കത്തൂരിൽ എന്താ പറയുക പ്രത്യേകത, ഒന്നാമത് ചെനക്കത്തൂരിന്റെ ആ മറ്റേ മാടത്തിന്റെ ഒരു ഗുണമുണ്ട്. കാരണം എന്താ പറയുക, അമ്പലത്തിന്റെ ഏറ്റവും ഫ്രണ്ടില് ജസ്റ്റ് 30 മീറ്ററേ ഉള്ളൂ.
ഭഗവതി,
കാവിൽ നിന്ന് 30 മീറ്റർ ഞങ്ങൾ അളന്ന് നോക്കി ഭഗവതിക്ക് നേരിട്ട് കാണുന്ന രീതി.
അതും ഭഗവതിക്ക് ദർശനാണ്.
പിന്നെ അതിന്റെ എന്താണെന്നറിയോ, ഈ ഏറ്റവും കൂടുതൽ കലാകാരന്മാർ പങ്കെടുക്കുന്നത് ചെനക്കത്തൂരിലാണ്. ഏത് ചിലപ്പോ കഴിഞ്ഞ ഒരു വർഷങ്ങൾ കൊണ്ട് 10-ൽ കുറയാത്ത 10, ഏറ്റവും ചുരുങ്ങിയത് 10 ആളെങ്കിലും ഉണ്ടാവും.
ഇതൊരു സംഘകലയാണ്. അതുകൊണ്ട് തന്നെ
അത് സംഘകലയാണ്. ഇതെന്താ പറയാ, ഒരു കുടുംബത്തിൽ നടത്തുന്നതല്ല, നടത്താൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ,
ഏതൊരു കാലത്ത് ഇത് മറ്റേ കടവല്ലൂർ അന്യോന്യം പോലെയോ അതുപോലെ നമ്മുടെ എന്താ പറയാ കോഴിക്കോട് രേവതി പട്ടത്താനം പോലെയൊക്കെ ഒരു മത്സരം പോലെ നടക്കുക.
രേവതി പട്ടത്താന. ഇതിപ്പോ അച്ഛന്റെ ചെറുപ്പകാലത്ത് അങ്ങനെ ഇരുന്നോ? അച്ഛന്റെ ചെറുപ്പകാലത്ത് ഈ മത്സരായിരുന്നോ? അത് ഈ തോൽപ്പാവക്കൂത്തിൽ എന്തെന്നറിയോ, ഓരോ ചെറിയൊരു കഥ പറഞ്ഞിട്ട് പറഞ്ഞു തരാം. ഈ തോൽപ്പാവക്കൂത്തിൽ ഒരു പാട്ട്, ഒരു ചെറിയൊരു ഭാഗം ഞാൻ പറഞ്ഞു തരാം. ഈ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് ഗരുഡപ്പത്ത്. അതിലെന്തെന്നറിയാം, ഗരുഡൻ ഈ ശ്രീരാമനെ മഹാവിഷ്ണുവായി സങ്കല്പിച്ചിട്ട് മറ്റേ പാടുന്നൊരു പാട്ടുണ്ട് ഗരുഡപ്പത്തില്. അതിലിങ്ങനെ ദേവാദി ദേവർ പലരാലുമുണ്ട് തിരുനാമമോദം ശയലോയ് മൂവാത നാടും ഉലകേടൊടേഴും അരശാളും മേന്മ മുതൽവായ് മേവാத இன்பம் அவை மேவி നെടുവീട് കാട്ട മുടിവാய் ആവാய் വരുന്തി അറിവാய் കൊലാരി അവതിരേകമായി അറിവാർ. ഇതിലെ ആ ഒരു പാട്ടിന് രണ്ടാമത്തെ പതില് മൂവാതനാളും ഉലകേടൊടേഴും അറസാളും മേന്മൈ മുതൽവാ എന്നാ പറയുന്നത്. ഒരു കാലത്തിലും നാശമില്ലാതെ ഈ ലോകത്തിന് കാത്തു രക്ഷിക്കുന്നത് അങ്ങാണെന്നാ പറയണത്. പക്ഷെ ഇത് പറയുന്ന ആള് ഗരുഡന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളിന്റെ എതിർഭാഗത്ത് രണ്ടാൾ കൂടിയിട്ടാണ് നടത്തുക. ഒരാൾ പറയും, ഒരാൾ മൂളാണ്. എതിർഭാഗത്ത് നിൽക്കുന്ന ആള് യോഗ്യനായെങ്കിൽ ചോദിക്കും, നീ മൂവാത നാളും, അതായത് ഒരു കാലത്ത് കാലാതീതനായിട്ട് നാശമില്ലാതെ ഈ മഹാവിഷ്ണുവിനെ പറയണ്ടല്ലോ.
നാശമില്ലാതെ.
പക്ഷെ പുരാണ നിയമപ്രകാരം ഈ മഹാവിഷ്ണുവിന് മരണമുണ്ട്, ശിവനും മരണമുണ്ട്, ബ്രഹ്മാവിനും മരണമുണ്ട്.
മരണമുണ്ട്,
മരണമില്ലാത്തത് ആരുമില്ല. പിന്നെ അതെന്താ പരബ്രഹ്മ സ്വരൂപനായിട്ടേ പറയാൻ പാടുള്ളൂ. അതെങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഞാൻ പറഞ്ഞത് പരബ്രഹ്മമായിട്ട് കണ്ടിട്ടാ പറയണത്, പറയാൻ അറിയണം. അടുത്ത വരിയിൽ ചോദിക്കുന്നത് മേവാത ഇൻപം അവൈ മേവി മേവ നെടുവീട് കാട്ട മുടിവായെന്നാണ്. എന്താണ് ഇൻപം? തമിഴിൽ ഇൻപം എന്ന് പറഞ്ഞ ആനന്ദാണ്, സന്തോഷം.
ആനന്ദാണ്, സന്തോഷം.
നമ്മൾ സന്തോഷമല്ല, ആനന്ദം. അത് വേറെ അവസ്ഥയാണ്.
അത് വേറെ അവസ്ഥയാണ്.
ഏത്? അത് വേറെ അവസ്ഥയാണ്. അത് തുര്യ നമ്മൾ പറയുമ്പോഴത്തെ മറ്റേ മൂന്നാവസ്ഥ മനസ്സിന് പറയും, ജാഗ്രത, സ്വപ്ന, സുഷുപ്തി. പക്ഷെ നാലാമത്തെ അവസ്ഥ തുര്യാവസ്ഥയിൽ അഞ്ചാമത്തെ തുര്യാതീതമുണ്ട്. അത് മറ്റേ ഈ മാണ്ഡൂക്യോപനിഷത്തിന് പറയുന്നുണ്ട്. ആ തുര്യാതീത അവസ്ഥയിൽ എത്തുമ്പോഴാണ് പൂർണ്ണ ആനന്ദമുള്ളൂ. പിന്നെ സുഖവുമില്ല ദുഃഖവുമില്ല ഒന്നുമില്ല, ഒന്നുമില്ല മായ.
എല്ലാം ഒരു മായ.
ആ ഒരു അവസ്ഥയാണ് പറയുന്നത് തുര്യാതീത അവസ്ഥ. അത് ഈ ആനന്ദം എന്ന് പറഞ്ഞ എന്താണ്, അത് എത്ര തരണ്ടെന്നാണ് ചോദ്യം ചോദിക്കുക. ഇന്നൊരു തോൽപ്പാവക്കൂത്ത് എത്ര വലിയ ആളുടെ അടുത്തും ചോദിച്ചു കഴിഞ്ഞാൽ അവൻ മേപ്പെട്ട് നോക്കാം, അവനറിയില്ല, അവനറിയില്ല.
ഇപ്പൊ അത് മറ്റേ എന്താ പറയാ, അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അതില് പാടുക മാത്രമാണ്.
അവൻ എന്തിൽ പഠിച്ചത് പാടാന്ന് മാത്രമേ ഉള്ളൂ. ഈ ടെക്സ്റ്റിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിവുള്ള ഇപ്പൊ തോൽപ്പാവക്കൂത്തുകാരുമായി ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് പറയും? അതിന് സാഹിത്യബന്ധം വേണം കേട്ടോ, അല്ലാത്തവന് നടക്കില്ല. ഈ കമ്പരാമായണത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ മലയാള സാഹിത്യമായിട്ടെങ്കിലും ബന്ധമില്ലാത്തവര് ഒന്നും അറിയില്ല, വെറുതെ പറയാണ്. ഇപ്പൊ നമ്മളൊരു കവിത വായിക്കണോ, സാഹിത്യ ബന്ധമില്ലാത്തവൻ കവിത വായിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അതിന്റെ അർത്ഥം അറിയില്ല, അവനറിയില്ല,
ഇപ്പൊ നമ്മളവിടെ പുതിയ കാലത്ത് നാരായണീയം എല്ലാവരും ചൊല്ലുന്ന പോലെ നാരായണീയം അഗ്രി എന്താ പറയാ ഇങ്ങനെ ചൊല്ലി അത്രേ ഉള്ളൂ, അല്ലാണ്ട് എന്താന്ന് ചോദിച്ചറിയില്ല.
അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് ഈ ചോദ്യം എന്തെന്നറിയോ, ഈ കഞ്ചിക്കോട് മാടത്തിൽ വെച്ച് മറ്റേ എന്തെന്നറിയോ, ഒരു കിണ്ടാമണ്ടി രാമനെഴുത്തച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രാമനെഴുത്തച്ഛൻ എന്തെന്നറിയോ, രാമനെഴുത്തച്ഛൻ എന്നറിയോ, ഈ ചോദ്യം അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു. കുണ്ടാമണ്ടി രാമനെഴുത്തച്ഛൻ എന്നാ പറയാ. പക്ഷെ ആ ചോദ്യകർത്താവാണ്. കാരണം അയാൾക്ക് ഉത്തരം അറിയില്ല. പക്ഷെ ആ ഏത് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം മുട്ടിക്കാനുള്ള കഴിവ് അയാൾക്കുണ്ട്. പക്ഷെ അച്ഛനെ മുത്തശ്ശൻ്റെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അച്ഛൻ തിരിച്ചു ചോദിച്ചു, എന്ത് എനിക്കറിയില്ല നീ പറയാൻ പറഞ്ഞു. അയാൾക്കറിയില്ല. പക്ഷെ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞില്ല, അവിടെ അതിനേക്കാൾ പഠിച്ച ആൾക്കാർ പറഞ്ഞു അറിയാത്ത ചോദ്യം ചോദിക്കരുത് രാവണെഴുത്തച്ഛൻ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു 11 തരം ആനന്ദാണ്. ആ 11 തരം ആനന്ദത്തില് നിരതിശയ ആനന്ദാണ് ഏറ്റവും ഉയർന്ന ആനന്ദം. ഇവിടെ ഇതാണ് കൂത്ത്. നമ്മൾ
വിലപ്പെട്ട വിവരങ്ങളും കുറച്ചൊക്കെ വിവാദമാവുന്ന വിവരങ്ങളുമുണ്ട്. നമുക്ക് കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം ചെണ്ട ഒന്ന് പരിചയപ്പെടാം.
ഇതാണ് ഇത് ചെണ്ട അധികം അതിൽ ഉപയോഗിക്കില്ല. ഇതാണിത് ചെണ്ട.
ഇരുളും വെളിച്ചവും നിഴലും കൊണ്ട് അത്ഭുതങ്ങൾ തീർത്ത തോൽപ്പാവക്കൂത്തിൻ്റെ പാവകളെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതിൽ 400 വർഷത്തോളം പഴക്കമുള്ള പാവകൾ വരെയുണ്ട്. വളരെ അറേഞ്ച്ഡായിട്ട് എടുക്കാൻ പോയ ഒരു വീഡിയോ അല്ല, വളരെ പെട്ടെന്ന് ഇദ്ദേഹത്തിനെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് വേറിട്ട കുറേ വിവരങ്ങളാണ് നമുക്ക് കിട്ടിയത്. അതിൽ പല വിവരങ്ങളും അത്ഭുതങ്ങളാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ അറിവുകൾ ഇവിടെ തീരുന്നതല്ല. മറ്റൊരിക്കൽ ഇദ്ദേഹത്തെ വിശദമായി കണ്ട് കൂടുതൽ കൃത്യമായ ചോദ്യങ്ങൾ കൊണ്ട് നമുക്ക് കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കാം. തോൽപ്പാവക്കൂത്തിൻ്റെ മനോഹര കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. സദാനന്ദ പുലവർക്കും രവിയേട്ടനും വാക്കുകൾക്കപ്പുറം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.